അനക്ക് ഇനി സ്കൂൾക്ക് പോകുമ്പോൾ എന്തൊക്കെയാ നമ്മൾ സാധനങ്ങൾ വാങ്ങി തന്നെ? എന്തൊക്കെയാണ് ഇനി?
എന്തൊക്കെയാ വേണ്ടത്?
ആ.
സിസർ.
സിഗരറ്റ് കഴിച്ചാൻ പോവാ സ്കൂൾക്ക്?
സിസറല്ല, കത്രിക.
എന്തേ? ആ.
കത്രിക എന്തിനറിയോ?
ആ.
എനിക്കില്ലേ മിസ് എന്തെങ്കിലും സാധനം ഉണ്ടാക്കാൻ പറയുമ്പോ അത് ഉണ്ടാക്കാനാണ് കത്രിക.
ആ.
പേപ്പറും കൊണ്ട് ട്ടോ വെട്ടി ഇങ്ങനെ മുറിച്ചുകണ്ടേ.
ആ. ആ.
അതിനാണ് എനിക്ക് കത്രികയും വേണം, പിന്നെ സ്കെച്ച് പെന്നും വേണ്ടി വരും.
എന്താണ്?
Sketch pen.
Sketch പെന്നോ?
ഇപ്പൊ
അത് തിന്നണ ബേക്കറി അല്ലത്.
അവിടെ പക്ഷേ ഒന്നാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ ഒന്നും ആന്റിമാർ ഉണ്ടാവില്ല.
ആ.
പക്ഷെ വലിയ ക്ലാസ്സിൽ മാത്രം ആന്റിമാരില്ല, ഞങ്ങളെ ക്ലാസ്സിൽ മാത്രം ആന്റിമാരുള്ളൂ.
ഈ ആന്റിമാർ എന്തിനാണ്?
എന്തിനറിയൂല?
ഏ?
ആന്റിമാർ എന്തിനറിയോ?
ആ.
കുട്ടികൾ വെറുതെ ഛർദിച്ചുമ്പോ മിസ്സാണ് ഇവിടെ ക്ലീൻ ചെയ്യേണ്ടിയേ?
അല്ല.
അല്ലല്ലോ.
അല്ല.
ആന്റിമാരല്ലേ?
അതിന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എല്ലാ നല്ലവരായ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ചാനലിലേക്ക് അപ്പൊ ഗായ്സ്, പെരുന്നാളിന്റെ മുന്നെടുത്ത വ്ളോഗായിരുന്നു. കാരണം പെരുന്നാള് ഞങ്ങൾക്ക് എന്താ പറയാ, പെരുന്നാൾക്കൊന്നും video എടുക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമല്ലായിരുന്നു ഇവിടെ. കാരണം ഞങ്ങൾ കുറേ അധികം എന്താ പറയാ കുട്ടികളെ, നമ്മൾ എവിടെയായിരുന്നു?
ഇത്രയും നേരം നമ്മള് ഞാനും ഉമ്മച്ചും ദൈനൊക്കെ പാലമാട്ടെ. ഇപ്പൊ നമ്മളെ വീട്ടിൽ ഇപ്പച്ചി കൊണ്ടും അതല്ലേ അതിപ്പോ
നീച്ചിക്ക് നീച്ചിക്ക്, അല്ലെ മറ്റേത് കാണും. ശരിയേ, താത്താലെ ട്രൗസർ കീറിക്കണ്. താത്താലെ എങ്ങനെ ഇരിക്കണ്? അപ്പൊ ഗായ്സ്, പെരുന്നാളിന്റെ വിശേഷങ്ങൾ ഞാൻ പല ഷോർട്സിന്റെ അടിയിൽ കമന്റ്സ് വന്നിരുന്നു, നമുക്ക് എന്താ വെച്ചാൽ ഞങ്ങൾ പെരുന്നാളിന്റെ വ്ളോഗ് ഇടണം, പെരുന്നാളിന്റെ വ്ളോഗ് ഇടണമെന്ന്. സത്യത്തിൽ പെരുന്നാളിന്റെ മുന്നേ രണ്ട് തുറവിന്റെ, അതായത് ഇവിടെ നടന്ന വീട്ടിൽ ഞങ്ങൾ സാധാരണ ഞങ്ങൾ തുറക്കണ ഒരു തുറവി മാത്രമേ ഞങ്ങൾ വ്ളോഗ് ചെയ്തിട്ടുള്ളൂ. പിന്നെ പെരുന്നാൾക്ക് വ്ളോഗ് ചെയ്യാൻ ഞങ്ങൾക്ക് സാമ്പത്തികമായും അല്ല സോറി, ഞങ്ങൾക്ക് സാഹചര്യം ഒത്തു വന്നില്ല. അതിനുശേഷം ഞങ്ങൾ പിന്നെ കുട്ടികൾ വിരുന്ന് പോയി, എവിടെ പാലേമാട് അവരുടെ ഉമ്മാന്റെ വീട്ടിലേക്ക് വിരുന്ന് പോയി. പിന്നെ അവൾ ആദ്യമായി മോളുട്ടി ഒരാഴ്ച അവളെ വീട്ടിൽ വിരുന്ന് നിന്നു. ഈ കുട്ടികളെ ഞാൻ കാണാതെ ഒരാഴ്ച, ആഹാ എന്തൊരു സുഖം ഇവിടെ കാണായിട്ട് അറിയോ? തരി പോകണോ?
ഇപ്പച്ചിനും ഉമ്മച്ചിയില്ലേ?
ഏ?
ഉമ്മച്ചി കാട്ടി നോക്കട്ടെ.
ഇമ്മച്ചിയുടെ ടീ വണ്ടിരിക്കണം, ഇങ്ങോട്ട് പോര്.
തീരുന്നില്ല ഫോണ്.
ഇങ്ങോട്ട് പോര്, എന്തിനാ അങ്ങോട്ട് പോണേ? ഇങ്ങോട്ട് പോര്, ഇപ്പച്ചി കാറില്ല കമ്പനിക്ക്. എടി ഇപ്പച്ചി കാറില്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി വാ. പോയാച്ച അങ്ങടാവൂല, നിങ്ങൾ പോയാച്ച ആരുണ്ടാക്കുക ഇവിടെ? രണ്ടാളിന്റെ ബാക്ക് വരി, രണ്ടാളിന്റെ ഇപ്പുറത്തേക്ക് ഇപ്പുറത്ത് നോക്കി മുൻകയറി നിൽക്കി ഇരിക്കണമാതിരി അപ്പുറം അപ്പുറം ഇരിക്കും. നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം തന്നെ എല്ലാവരോടും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. ആരാ പറയാ സൂപ്പറായിട്ട്?
ഹലോ ഗൈസ്,
ആ ഗൈസ്, ഇവിടെ ഇപ്പം ഞാൻ LKG കഴിഞ്ഞ് ഇപ്പോൾ UKGക്കാണ്. ഇപ്പോൾ സ്കൂൾ വെക്കേഷനാണ്. ഒലക്കമ്മൽ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ, മോൾട്ടി എത്ര പണിയെടുത്തിട്ടും പെരന്റെ വൃത്തികേടാക്കി രണ്ടാളും കൂടെ കൂടിയിട്ട് ഒരു പേപ്പർ കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാളും ആ പേപ്പർ അങ്ങനെ ചിത്തി ഇതാക്കിയിടും. എന്താ പറയുക, എന്തോ കാണുന്നുണ്ട്. ആ മാറ്റട്ടെ, ക്യാമറ മാറ്റട്ടെ. ഗൈസ്, പിന്നെ പെരുന്നാൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞില്ല, പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലായിരുന്നു. പിന്നെ വ്ളോഗ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ മടി എന്ന് വെച്ച സാധനം ഞങ്ങളെ മുറുക്കി അമർത്തി പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വ്ളോഗ് എടുക്കാനൊക്കെ ഒരു മടി കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ ഇവിടെ ഇല്ലാതെ നമുക്കൊന്നും നടക്കൂലല്ലോ. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. കാരണം ഫുഡ് കഴിക്കാനൊക്കെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോകും. ഉമ്മ മൂന്ന് നേരം എനിക്ക് ആവശ്യമായ പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കി തരും എനിക്ക്. പിന്നെ പെരുന്നാൾ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ് ഇവള് വന്നു. അപ്പോൾ ഇതിന് പിന്നെ എൻ്റെ ഒരു പെങ്ങളെ കുട്ടീൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞു. ഇപ്പോൾ പെങ്ങള് തറവാട്ടിക്ക് വിരുന്ന് നിൽക്കണേ. അല്ലെങ്കിൽ ഇപ്പം അമ്മ പോയിട്ട് ഇപ്പം ഇന്നൊക്കെ ഒരു 10-20 ദിവസം, 20 ദിവസം കഴിഞ്ഞു. ഇനി ഇൻഷാല്ല കുറച്ചും കഴിഞ്ഞ് അമ്മ തറവാട്ടിക്ക് തന്നെ വരും. അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ കഴിഞ്ഞ് പോകണം, നമ്മളെ വീടിൻ്റെ പുതിയ കാര്യങ്ങൾ ഗായ്സ്. ഇനി നമുക്ക് കുട്ടികളുമായി കുറച്ച് നേരം ഇന്റർവ്യൂ ചെയ്യാം. ഇപ്പം എൻ്റെ കുട്ടി സത്യസന്ധമായ കാര്യം പറഞ്ഞിട്ടിക്ക.
വേറെന്തല്ലോ?
വേറെ എന്തെങ്കിലും അല്ല. അനക്ക് ഇനി സ്കൂൾക്ക് പോകുമ്പോൾ എന്തൊക്കെയാ നമ്മൾ സാധനങ്ങൾ വാങ്ങി തന്നെ, എന്തൊക്കെയാണ് ഇനി?
എന്തൊക്കെയാ വേണ്ടത്?
ആ.
സിസർ.
സിഗരറ്റ് കഴിച്ചാൻ പോവാ ഇനി സ്കൂൾക്ക്?
സിസറല്ല, കത്തിരിക്ക.
എന്തേ?
കത്തിരിക്ക.
കത്രികേ?
ആ.
ഇനിയെ താത്ത പറയണേ, താത്താക്ക് സിഗരറ്റ് വലിച്ചണല്ലോ. ഇമ്മിഞ്ഞെന്താ കാട്ടും?
ചോര വരും.
ഏ?
ചോര വരും.
ചോര വരൂലേ?
സിഗരറ്റ് വലിച്ചില്ല.
ഏ?
കത്രിക. എന്താ സാർ കത്രിക?
ആ, പിന്നെന്താണ്ടേ?
കത്രിക. പിന്നെന്താ സ്കൂൾക്ക് വേണ്ട? സ്കെയില്.
പിന്നെ?
പിന്നെന്താ എനിക്കറിയൂല.
ഏ? എന്തിനാ ചീത്ത അറിയണ? എന്തിനാണ്?
കിട്ടാനേ.
കത്രിക ചീത്ത അറിയില്ലേ? ആ.
കത്രിക എന്തിനറിയോ?
ആ.
എനിക്കില്ലേ മിസ് എന്തെങ്കിലും സാധനം ഉണ്ടാക്കാൻ പറയുമ്പോ അത് ഉണ്ടാക്കാനാണ് കത്രിക.
ആ.
പേപ്പറും കൊണ്ട് ട്ടോ വെട്ടി ഇങ്ങനെ മുറിച്ചുകൊണ്ടേ.
ആ. ആ.
അതിനാണ് എനിക്ക് കത്രികയും വേണം, പിന്നെ സ്കെച്ച് പെന്നും വേണ്ടി വരും.
എന്താണ്?
Sketch pen.
Sketch പെന്നോ?
ഇപ്പൊ
അത് തിന്നണ ബേക്കറി അല്ലത്. അനക്ക് മാണക്ക് മാണം പറയാനേ.
അതിനെ ഇവൾക്ക് സ്കെച്ച് പെൻ ഒന്നും വാങ്ങി കൊടുക്കാൻ പാടില്ല. പേനെ പെൻസിലൊന്നും വാങ്ങി കൊടുക്ക. ഇന്നലെ ഇവൾക്ക് ഒരു പെൻസിൽ കൊടുത്തു ബുക്ക് മേടാന്. എന്നിട്ടോൾ എവിടെ മേടിച്ചിട്ട് നോക്കുന്നു.
എവിടെ വരച്ചിക്കണേ?
നോക്ക്.
എവിടെ വരച്ചിക്കണേ? ആ, എവിടെ വരച്ചിക്കണതേ?
ഇവൾക്ക് സ്കെച്ച് പെൻ ഒന്നും വാങ്ങിക്കാൻ കൊടുത്തു.
എങ്ങനെ? അതല്ല, ഞാൻ കാര്യം പറയട്ടെ, ഇവിടെ എല്ലാം വാങ്ങി തരാൻ അനക്കണല്ലേ? ഓളെ കയ്യിൽ കിട്ടുന്നത് അന്റെ അണ്ടത്തിലെ അന്തം മുടലോണ്ടല്ലേ?
ആ, അതൊന്നല്ല.
ഇജ് അത് ഓക്ക് കൊടുക്കുമ്പോഴല്ലേ ഓക്ക് കിട്ടണത്. ഇപ്പൊ ചെല്ലാം വാങ്ങി തരാൻ അനക്കല്ലേ? ഓക്ക് വാങ്ങി കൊടുക്കാൻ ആയിട്ട് ചെറിയ കുട്ടിയല്ലേ? ചെറിയ കുട്ടിയാ ജോ ഇലക്കാണ് ജി വലിയ തളച്ചിരിക്കണ ജി. ചെറിയ തിന്ന ചന്തിക്ക് തെറ്റാ. തിന്ന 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 തിന്ന. ചന്തി ചന്തി അടിക്ക, ചന്തി അടിക്ക. അടിച്ചേട്ടാണ്. ശരി, ഇവിടെ വാ. ഇവിടെ വാ, ഇവിടെ ഇവിടെ ഇവിടെ. പാലമാടത്ത് വിഷയങ്ങൾ പറയും. വിരുന്ന് പോയിട്ട് അവിടെ എന്തൊക്കെയായിരുന്നു കണ്ടത് ഉമ്മാന്റെ വീട്ടിൽ പോയിട്ട്?
ഞാൻ അവിടെ പോയിട്ട്
നിങ്ങൾക്ക് ഉമ്മാന്റെ വീടാണോ ഉപ്പാന്റെ വീടാണോ ഇഷ്ടം?
കിട്ടിയത്
എനിക്ക് ഇപ്പച്ചിന്റെ വീടാണോ ഉമ്മച്ചിന്റെ വീടാ ഇഷ്ടം?
ഇമ്മച്ചിന്റെ വീട്.
അനക്ക് ആരെ വീടാ ഇഷ്ടം?
എനിക്ക് ഏതാ ഇഷ്ടറിയോ?
ആ.
വെള്ളപ്പുഴ.
ഈ വീടാ എനിക്ക് ഇഷ്ടം?
ആ.
ഇനി എനിക്ക് സ്കൂൾ തുറക്കുമ്പോൾ വേറെ എന്തൊക്കെ സാധനങ്ങൾ വേണ്ട പറഞ്ഞു കൊണ്ടാ.
എനിക്ക് എന്താ വേണ്ടിയേ?
ആ. നമുക്ക് ഇനി സ്കൂൾ മാറിയാലോ? ആ സ്കൂളിൽ പോണ്ടല്ലോ ഇനി.
ഏ?
ഞങ്ങൾക്ക് വേറെ സ്കൂളിൽ ചേർത്തില്ല തന്നെ ഞാന്.
എന്തിന്?
ആ സ്കൂളേ ഫീസ് കൂട്ടിക്കണ്.
ആദിന്റെ ഒന്നാം ക്ലാസ്സിലാ.
ആ, ഞാൻ ഒരു കാര്യം പറയാം, ഈ കൊല്ലം പാടെ ആ സ്കൂൾ തന്നെ പോയിക്കോ. എന്നിട്ട് അടുത്ത കൊല്ലം പറ്റി വേറെ സ്കൂൾ ആക്കിയാലോ?
ആ, ഒന്നാം ക്ലാസ്സിലോ?
ആ, അപ്പൊ ദനിയും വരും. ഞാൻ എന്റെ പേ ദനിനെ വന്നാ ഇജ്ജ് നോക്കുവോ?
ഓളില്ലേ, ഓൾക്ക് ബുക്ക് വാങ്ങി കൊടുക്കാൻ പറ്റൂല, കുട്ടി വരെ ഇരിക്കും.
അത് അതൊക്കെ ടീച്ചർ നോക്കിക്കോളും.
മിസ് എന്തൊരു ക്വസ്റ്റ്യൻ
ഓള് മൂത്ര എന്താ കാട്ടുന്നില്ല ഇച്ച് പേടി. സ്കൂളിൽ നിന്ന് ഷെഡിയിൽ മൂത്ര എന്താ കാട്ടുക?
അത് ആന്റിമാരോട് പറയണം.
ആരോട്?
ആന്റിമാരോട്.
ആന്റിമാര് കേക്കുവോ അല്ലേ?
ആന്റിമാര്, അവിടുത്തെ ആന്റിമാര് നല്ലോണം അടിക്കും.
എവിടുത്തെ സ്കൂളത്തെ?
അല്ല, ഒന്നാം ക്ലാസ്സിലത്തെ.
ആ, നല്ലോണം ഇജ്ജ് കേക്ക് ടീച്ചർ ആന്റിമാരത് കാണും കേട്ടോ. ഇജ്ജ് പറയണൊക്കെ യൂട്യൂബിൽ കാണും. അപ്പൊ എന്നെ ഇഷ്ടമുണ്ടാവും അവർക്ക്.
അതൊക്കെ അവിടെ പക്ഷേ ഒന്നാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ ഒന്നും ആന്റിമാരുണ്ടാവില്ല.
ആ. ആ.
പക്ഷെ വലിയ ക്ലാസ്സിൽ മാത്രം ആന്റിമാരില്ല. ഞങ്ങളെ ക്ലാസ്സിൽ മാത്രം ആന്റിമാരുള്ളൂ.
ഈ ആന്റിമാർ എന്തിനാണ്?
എന്തിനറിയൂല?
ഏ?
ആന്റിമാരെന്തിനറിയോ?
ആ.
കുട്ടികൾ വെറുതെ ഛർദിച്ചുമ്പോ മിസ്സാണ് ഇവിടെ ക്ലീൻ ചെയ്യേണ്ടിയേ?
അല്ല.
അല്ലല്ലോ.
അല്ല.
ആന്റിമാരല്ലേ?
അതിന് കുട്ടികളെ ഛർദിച്ചെന്തിനാ സ്കൂളിൽ പോയിട്ട്? എന്തിനാ കുട്ടികളെ പഠിച്ചാനല്ലേ പോണു, ഛർദിച്ചാനാ പോണു സ്കൂൾക്ക്?
ഇങ്ങനെ ചെലപ്പോ എന്തെങ്കിലും ഛർദിച്ചെന്നറിയോ?
ആ.
ഒലിക്ക് ചെലപ്പോ ഇവിടെ എന്തെങ്കിലും ആവൂലേ?
ആ.
മുള്ളു കുത്തി കുടിച്ച് അവിടെ ഛർദിച്ചു.
ആ.
മീന്റെ അത് കഴിഞ്ഞാ ചെലപ്പോ മുള്ള് വെള്ളം കുടിച്ചാലൊന്നും മുള്ളു പോവില്ല.
ആ. ആ. ഇല്ലേ? അല്ല, ഇജ്ജ് ഛർദിച്ചല്ലുണ്ടോ സ്കൂളിൽ പോയാല്?
ഞാൻ ഛർദിച്ചാലുമില്ല, മൂത്രയ്ക്കലുമില്ല, അപ്പിടില്ല.
അപ്പിടല്ലേ?
സ്കൂളിലൊന്നും കാട്ടൂല.
ഇജ്ജ് നല്ല കുട്ടിയാ?
അവന്റെ മേലെ കൈ.
ഇജ്ജ് നല്ല കുട്ടിയാ?
ഞാൻ ഒന്നും, ഞാൻ അംഗൻവാടിയിൽ മൂത്രയ്ക്കൂല.
ഇവളെ ഒരു ദിവസം അംഗനവാടി പോയിട്ട് എന്താ കാട്ടിക്കാറജി? ഷെഡിയിൽ മൂത്ത് വെച്ചിക്കണ് ഇവള്.
അയ്യേ, അംഗൻവാടിയിൽ മൂത്രത്ത് പോയോ?
ആ, ഇവള് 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 ഈ കാന്താരി.
അയ്യേ.
ആ, എന്നിട്ട് എന്നിട്ട് ടീച്ചർ എന്നെ വിളിച്ചിട്ടുണ്ട്, നിങ്ങളെ ചെറിയ കുട്ടി ഇവിടെ മൂത്രം വെച്ചിട്ട് നിങ്ങൾ വന്ന് കൊണ്ടുപോയി പറഞ്ഞിട്ടുണ്ട്.
മണക്കൂല.
അയ്യ, ഞാനാകെ കുറവായി ഇവളെ കൊണ്ട്, ഈ പോത്തിനെ കൊണ്ട്. ഇനി എന്താ ഞാൻ കാട്ടുക? ഇനി എന്താ ചെയ്യാ ഞാന്?
ഒന്നും ചെയ്യണ്ട.
എന്താ ഫുഡ്? അയ്യ, തിന്നണ സാധനം ഞാൻ ഇപ്പൊ എന്റെ അമ്മച്ചനെ വിളിച്ചു, അത് അടി പൊട്ടു എനിക്ക്.
തലയിലൊന്നും വെക്കല്ലേ.
ഈ ധനിയെ, ഇജ്ജ് എന്റെ വാലവാടി വെച്ചിട്ട് പറഞ്ഞാട്ടിക്കാ. ഈ ധനിയിട്ട് കുറച്ചു നേരം. ആ.
ആ, മൂത്തച്ചു.
അവള് പറഞ്ഞു പോയി. ഇവിടെ വാ പല കുട്ടി, ഇങ്ങോട്ട് വാ. പല പൊന്നല്ലേ ഇവിടെ ഇവിടെ ഇരിക്ക്. താത്തി ഇരുന്ന മാതിരി ആ മൂലൊക്കെ ഇരുന്നാ താത്തി ഇരിക്ക്. അനക്ക് ഇനി വാലവാടി തുറക്കുമ്പോൾ അനക്ക് എന്തൊക്കെയാ വാലവാടിക്ക് വേണ്ടി പറഞ്ഞാട്ടിക്കാ?
തച്ചു പഞ്ഞു.
ആ.
മാല.
മാലേ, പിന്നെന്താണ്ടി? നേരെ ഇരുന്നാ, നേരെ ഇരുന്നാ. ആ.
ടോപ്പി.
ആ, ഏ?
ടോപ്പി.
ആ ആ പറയ്.
ആ, ഓക്കെ. വേറെ എന്താ വേണ്ടിയത്? ഏ, എന്താണ് സ്വകാര്യം പറയാനാ? ആ, സ്വകാര്യം താത്ത പറഞ്ഞേക്കണ്, താത്ത പറഞ്ഞേക്കണെന്ന്. ആ, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ.
എന്താണ്?
ഈ പെണ്ണ് ചെട്ടിട്ടില്ലല്ലോ. ഇപ്പൊ ചെട്ടിട്ടെന്നാ പാവാടത്തെ ചെട്ടിടാതെ വരും. ഞാൻ എന്നെ കാട്ടിത്തരാം ഞാൻ കേട്ടോ, എന്നെ കാട്ടിത്തരാം.
പറ്റിയേ?
ഓയ്.
ഇപ്പോഴേക്കും എന്തിനാ വെറുതെ ഇന്റെ കയ്യിലെ പെൻസിലുള്ളൂ, ഓളിന്റെ ബാഗിന് കട്ടെടുക്കരുത്.
ആര്?
ഇതെടീനാ എന്റെ ബാഗിന് കട്ട്.
ഇത് കട്ടെടുക്കലുണ്ടോ പെൻസില്? ഏ?
ഉണ്ട്.
എന്തിന്?
എന്തിനാ എനിക്ക് ചുമ വെക്കാൻ.
ഏ?
ചുമ വെക്കാൻ.
ചുമരുമ ഇറക്കാനോ?
ആ, എന്റെ ബാഗിന് അങ്ങനെ കട്ടെടുത്തു ചുമന്ന് എടുക്കുക.
അപ്പൊ ഇജ്ജെന്തിനാ ഓക്ക് കിട്ടണോട് തന്നെ ബാഗ് വെക്കണത് പൊന്നാര കുട്ടിയെ?
അതറിയാതെ വെച്ചതാണ്. എനിക്ക് അവിടെ വെക്കാം. എന്റെ ബാഗ് ഇപ്പൊ ഇനി എന്റെ കയ്യിൽ കുറച്ച് ഒരു ബാഗുള്ളൂ. ഇനി വലിയ ക്ലാസ്സിലെത്തുമ്പോ വലിയ ബാഗ്.
ആ, ഇജ്ജെങ്ങാനും ഞോളെ വെച്ച് കൊടുക്കുക, എന്റെ തല ഞാൻ പൊളിച്ചു. ഇവിടെ ഓരോ ഇല്ലാത്ത പൈസ തോറെ നിങ്ങൾക്ക് വാങ്ങി തരാതെ നിങ്ങൾ കൊണ്ടുപോയി കളയ. എന്ത് സ്വഭാവം അത്?
ബുക്ക് അവിടെ, അത് ബാഗും ബുക്കും ഒക്കെ അവിടെ കൊണ്ടുവച്ചിക്കണ്.
എവിടെ?
നമ്മളെ വീട്ടിൽ തന്നെ.
ഇതിന് സ്കൂളിൽ വെച്ചിട്ടുണ്ട് പോന്നോണ്ടിട്ടോ, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.
ഏ?
ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.
എന്ത്?
ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഞാൻ കാന്താരി ചുമരുമ്പോ കൂടെ ഒക്കെ വരക്കല്ലേ.
ആ, ബാഗ് സ്കൂളിൽ മുക്കട്ടിയിൽ വെക്കാ.
ആ, ഓള് ആകെ വീട് നാശാക്കണ്.
മുക്കട്ടിയിൽ വെക്കാ. അപ്പൊ ലീത്താത്തി ഓള് നിന്റെ ബാഗ് നോക്കും.
അതറിഞ്ഞ ജി, ഇക്കൊല്ലം സ്കൂളത്തെ ഫീസ് കൂട്ടിക്കണ്.
ഫീസ് കൂട്ടിയോ?
ആ.
എനിക്ക് എന്തിനാ കിട്ടുന്നറിയോ?
എത്ര റുപ്യ കൂട്ടിയാൻ കറിജി?
ആ.
ഏകദേശം 6000 റുപ്യോളം കൂട്ടി.
ഇമ്മേ.
ആ, ഞാൻ ആരാ കൊടുക്കത്?
ഇനി ഫീസ് എടുക്കുമ്പല്ലേ എത്ര പൈസ വേണ്ട അറിയോ?
ആ.
ഏ?
ആരാ കൊടുക്ക ഫീസ്?
ഫീസ് ആരാ കൊടുക്കണ്ടേ അറിയോ?
ആരാ കൊടുക്കണ്ടേ?
ഫസ്റ്റ് ഇതൊക്കെ ഇപ്പറ്റിക്ക് എന്താ ആഗ്രഹം?
എനിക്കോ? എനിക്ക് നല്ല കുട്ടിയായിട്ട് പഠിച്ച് വലുതാണെന്ന് എന്റെ ആഗ്രഹം.
എനിക്കും അതന്നെ ആഗ്രഹം.
എന്നിട്ട് ഇജ്ജ് പഠിച്ചോ?
അതല്ല, പക്ഷെ ഇംഗ്ലീഷ് ടൈം ആകുമ്പോൾ മിസ് പറഞ്ഞ് ചിലപ്പോ ഹോംവർക്ക് ചെയ്യാനോട് പറയും. ആ ഹോംവർക്ക് ഞാൻ ചെയ്ത് കഴിയും. ആ ഹോംവർക്ക് കഴിഞ്ഞ അടുത്തത് എനിക്ക് പഠിക്കണം ഇംഗ്ലീഷ്, മാത്സ്, EVS, Malayalam, ഇതൊക്കെയാണ് എനിക്ക് പഠിച്ചാനുള്ളത്. പിന്നെ ഞാൻ വലിയ കുട്ടിയാകുമ്പോൾ എനിക്ക് എന്റെ ഡിഞ്ചു മിസ്, എന്റെ പ്രേമിത മിസ്, എല്ലാ മിസ്സിനെ പഠിപ്പിച്ചിട്ടുണ്ട്.
എന്തൊക്കെ പഠിപ്പിച്ചല്ലോ?
ഓല് പഠിപ്പിച്ചിട്ട് എനിക്ക് പക്ഷെ എനിക്ക് മനസ്സിലാവണില്ല. ഓലിനി വലിയ കുട്ടിയാവുമ്പോ എന്നെ എവിടെ എത്തറിയോ? ഈ UKG കഴിഞ്ഞ എവിടെ എത്തറിയോ?
എവിടെ എത്തുക?
ജിന്റു മിസ്സിന്റെ ക്ലാസ്, പിന്നെ പ്രമിത മിസ്സിന്റെ ക്ലാസ്, എല്ലാ മിസ്സിന്റെ ക്ലാസ്സിലാണ് ഞാൻ എത്തുക. ഞങ്ങളെ അടിച്ചാത്ത മിസ് ഉണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മിസ് ഉണ്ട്.
ഏതാണ് മിസ്സിന്റെ പേരെന്താ?
മിസ്സിന്റെ പേര് ഞങ്ങൾക്ക് അറിയൂല.
അടിച്ചല്ല?
ഇല്ല. ആ മിസ് നല്ല മിസ്. ഞങ്ങളുടെ വെള്ളം കുടിച്ചാണ് വായിക്കും.
ആ, ഒന്നിനും അയക്കാത്ത മിസ് ഏതാണ്?
ഒന്നിനും വായിക്കാത്ത
ഏറ്റവും ക്രൂരതല്ല മിസ് ആരാ?
പ്രീതി മിസ്.
പ്രീതി മിസ്സോ? എന്താ കാട്ടില് പ്രീതി മിസ്?
പ്രീതി മിസ് ചിലപ്പോ ഞങ്ങളെ കയ്യിലൊക്കെ അടിച്ചിട്ടുണ്ട്.
തന്നെ? പിന്നെന്താ കാട്ടില്?
അല്ല, പ്രീതി മിസ് അല്ല, വേറെന്തോ ഒരാള്, വേറെ ആരാ അറിയോ?
ഏ?
ഏ?
ഞാൻ മുണ്ടടച്ചാച്ചി.
എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളുണ്ട്, എന്റെ ഒരു ഫ്രണ്ട്.
എന്താണ്?
എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളുണ്ട് എന്റെ കാർട്ടൂണൊക്കെ.
ആരാണ്?
എന്റെ ഫ്രണ്ട്, ഒരു ഫ്രണ്ട്.
പേര് പറഞ്ഞ?
ജെയ്ഡൻ.
ജെയ്ഡനോ? ഓൻ എന്താ കാട്ടിലെന്നെ?
ഇന്നെ ഓൻ കാരാട്ടം അടിച്ചിട്ടില്ല, എന്നെ ചവിട്ടി കൂട്ടുക.
തന്നെ? അപ്പൊ ഇജ്ജ് എന്താ കാട്ടിലപ്പോ?
ഞാനങ്ങ മോന്നൊക്കെ ചവിട്ടെടുക്കും.
അങ്ങനെ കാട്ടാൻ പറ്റില്ല.
ആ മോന്നൊക്കെ ഉണ്ട് തലക്ക്.
അങ്ങനെ കാട്ടുകയാണെങ്കിൽ എന്ത് കാട്ടണം? ഇപ്പച്ചിമാരോടൊന്ന് പറഞ്ഞു തരണം. എന്നിട്ട് ഇപ്പച്ചിമാര് ഓനെ പിടിച്ച് ചാക്കിലാക്കിയിട്ട് കൊണ്ടുപോയി പൊയിലിടും. ഓക്കെ ഓക്കെ തനി.
പക്ഷെ ജെയ്ഡനെ അമ്മ ചിലപ്പോ ഇങ്ങനെ അടിച്ചു.
ഏ?
ഓന് പറഞ്ഞില്ലേ, ഓന്റെ ജെയ്ഡൻ പറഞ്ഞോട്. അപ്പൊ ഓന് പറഞ്ഞ് ഓന് ഓനെ മമ്മീനെ കണ്ടാ അടിച്ച് പപ്പടാക്കൂന്ന് ഉപ്പച്ചിനെ.
ഓന്റെ മമ്മിയോ? മമ്മി, ഓന്റെ മമ്മി കരാട്ടക്കാരി ചെയ്യിക്കാറില്ല. ഇച്ചി പേടിയാട്ടോ.
കരാട്ടെ ഒന്നല്ല കാര്യം. പക്ഷെ അല്ല, ഓല എന്തിനാ വെറുതെ ഇവിടെ ഇല്ലേ, ഇവിടെ മമ്മില്ലേ കോളേജിലൊക്കെ പോവുന്നുണ്ട് ജെയ്ഡിന്റെ.
തന്നെ.
എന്റെ അമ്മച്ചും മോളല്ലേ, പക്ഷെ എന്റെ അമ്മച്ചും ഓന്റെ പപ്പേനെ കൊല്ലലുണ്ട്.
എന്തൊക്കെയാ ഈ പറയണത്? ഗുണു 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 ഗുണു. ചോറുന്നോ ജി?
ചോറും പപ്പായേ ഇതൊക്കെ തിന്നു.
ചോറെന്താ കൂട്ടാൻ കിട്ടി?
കൂട്ടാനൊന്നും കിട്ടിയില്ല.
ഇവിടെ നിന്ന് കിട്ടി? നിന്ന് നിന്ന്.
ഇപ്പൊ മീന്, ഇപ്പൊ ചോറ്, ഇപ്പൊ പപ്പടം.
പിന്നെ? ഇഷ്ടപ്പെട്ടോ? നമ്മളെ ഉമ്മച്ചി ഉണ്ടാക്കുന്ന ഫുഡ് എന്താ മട്ടം? കഴിക്കാൻ രസം ഉണ്ടാവോ?
നല്ല രസമുണ്ട് അമ്മച്ചി ഉണ്ടാക്കുന്ന ഫുഡ്.
സത്യത്തിലാ?
സത്യത്തിലും.
നോണ പറയല്ലേ?
നാലുണ്ടാവും.
ഏ?
പക്ഷെ പുളിക്കില്ല, പുളി പുളി വെറും പുളില്ലേ, നല്ല പുളിയാണല്ലേ, പച്ച പുളി. പുളി പച്ച. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താ അറിയോ? ഏ, ഏറ്റവും ഇഷ്ടം
പണിക്കോതങ്ങ ഇരുന്ന് തിന്നണം അല്ലേ?
അല്ല.
ഏ?
ഞാൻ വലിയ കുട്ടിയാകുമ്പോ അപ്പൊ മീശല്ലേ, എനിക്ക് കുറച്ച് മീശല്ലേ.
ആ. കുറച്ച് ഞാനാരാ മീസാണ് കളിയാക്കലാരാ?
കുഞ്ഞിപ്പ.
ഏത് കുഞ്ഞിപ്പ?
ഒട്ടിപ്പിടിയത്.
ഓട്ടിപ്പിടിയത് കുഞ്ഞിപ്പ എന്താ എന്നോട് പറയല്?
മീശ ഒട്ടിക്കൂടേന്ന്.
അത് പറയോ?
ആ, മീശ ഇട്ടാ കത്തിക്കല്ലോ.
അപ്പൊ ഇജ്ജെന്താ പറയല്?
ഞാൻ പറയാ, നാളെ കത്രിക്കയും കൊണ്ട് എന്താ ഇനി കുഞ്ഞിപ്പാന്റെ മീശ ഇട്ടു ഞാനും.
ഇജ്ജ് കിട്ടോ? കുഞ്ഞിപ്പ എന്നെ പിടിച്ച് കൊല്ലു. കുഞ്ഞിപ്പ വലിയ മനുഷ്യനല്ലേ?
വലിയ മനുഷ്യനല്ലോ.
ഏ?
എത്ര വലിയതായി, കുറച്ചുണ്ട്, ഇത്ര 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 വലുതായി. ഇപ്പച്ചിയോ? ഇപ്പച്ചി ഇത്ര.
അനക്ക് എന്താ ആഗ്രഹം ഇനി? അനക്ക് എന്തിനാ പേടി? ഇനി ഇജ്ജ് കുറച്ച് വർത്താനം പറഞ്ഞു. താത്ത കൊയങ്ങി.
ആഗ്രഹം അറിയോ?
താത്ത കൊയങ്ങിട്ടില്ല. അനക്കെന്താ?
എനിക്കെന്താ ആഗ്രഹം അറിയോ?
ആ.
എനിക്കില്ല, പഠിച്ച് നല്ല കുട്ടിയാണ് എനിക്ക് ആഗ്രഹം.
ആണോ? പഠിച്ചത് വലുതായിട്ട് എനിക്ക് ആരാ ആകണ്ടേ?
ആരാ ആവണ്ടേ അറിയോ? ഉമ്മച്ചി.
ഉമ്മച്ചി എനിക്ക് വേണ്ടിയത് അതിന് പഠിച്ചത്. ഏ ജനിയാ ജനീന മുടി ശരിയാക്കി കുട്ടി ഇപ്പ കുടി തരും.
ഉമ്മച്ചി ആവാൻ അടുക്കള പണി എടുത്താ മതിയില്ലേ?
ഏ?
ഉമ്മച്ചി ആവണെങ്കിലല്ലേ അടുക്കള പണി എടുത്താ മതീന്ന്.
ആ. ആരാണോട് പറഞ്ഞ അങ്ങനെ?
ഉമ്മച്ചി.
അന്റെ ഉമ്മച്ചി നല്ലോണം പഠിച്ചണ ഉമ്മച്ചിയാണ്. എന്താ ചെയ്തത്?
ആ, ഉമ്മച്ചി കോളേജിലും പഠിച്ചിട്ടുണ്ട്, ഞാനും കോളേജിൽ പഠിച്ചിട്ടുണ്ട്.
ആ, എന്റെ അപ്പച്ചി നല്ലോണം പഠിച്ചു, എനിക്കറിയ.
ഞാനും പണ്ടല്ലേ പഠിക്കണേ.
ആ.
ഇപ്പൊ നോക്കിന്റെ സാധനവും പറ്റില്ലേ, പണ്ടൊക്കെ എവിടേക്കെങ്കിലും പോയിട്ടുണ്ട്.
ആ, ഇത് ഇപ്പൊ ഇന്നെ പഠിപ്പിച്ചാൻ പോകാൻ അയക്കണില്ലല്ലോ.
ഏ?
ഞാൻ പഠിച്ചാൻ പോയാ പിന്നെ എന്റെ സ്കൂളിൽ ഫീസൊക്കെ ആരാ കെട്ടുക? ഞാൻ പണിക്ക് പോകണ്ടപ്പോ പൈസ കിട്ടണമെങ്കിൽ രണ്ട് ഫീസൊക്കെ അടക്കണമെങ്കിൽ. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ പോകാത്തത്, പഠിച്ചാനൊന്നും പോകാത്തത്. എന്നിട്ട് നിങ്ങൾ പഠിച്ചാണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പഠിച്ചാ നിൽക്കണത്. നമുക്ക് ഉച്ചയായി, നമുക്ക് ഉറങ്ങിയാലെന്നാ? ഒച്ച ഉറക്കം വരുന്നുണ്ട്. ഏ?
നമ്മള് കൊറേ video ഇട്ടില്ലേ?
ആ, എടുത്തു.
ഇനി ആൾക്കാർ നല്ല ഇഷ്ടമുണ്ടാവും നമ്മളെ video കാണുമ്പോ.
ആർക്ക് ഇഷ്ടമുണ്ടാവും തന്നെ? യൂട്യൂബിലുള്ളത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുക.
ആ.
ഏ?
ആ, ഏതെങ്കിലും ഇട്, ഏതെങ്കിലും ഇട്. എനിക്ക് സന്തോഷമായിട്ട് ഇരിക്കാനാ.
എന്ത് സന്തോഷമാണ് ഇതിനാ?
എനിക്ക് ഞാൻ കുറേ പണിയൊക്കെ ചെയ്തു മറ്റിന്റെ കൂടെ.
എന്താ പണിയെടുത്ത്?
ഇല പൊറക്കി. പിന്നെ അവിടെ ആ ടേബിൾ മൊത്തം ഇമ്മച്ചി ഇപ്പൊ ടേബിൾ തുടക്കില്ലേ? ഞാൻ ഇമ്മച്ചി ചെയ്യണ ഈ ഞങ്ങൾ ഇരിക്കൂലേ ഇവിടെ ബ്ലാക്ക്, ഇവിടെ ബ്ലാക്ക് ഡബിൾ മേ, അതിനായിട്ട് ചെറിയ ഡബിൾ മേ, വലിയ ഡബിൾ അല്ല, അടുക്കളയിലത്തെ ഡബിളില്ലേ, അത് അവിടെ ഞാൻ തുടക്കലുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറച്ച് സന്തോഷം.
സന്തോഷമുണ്ടോ?
പക്ഷേ
ഞാൻ കുഴങ്ങി video എടുത്താണ്ട്. ഞാൻ video നിർത്തി കഴിഞ്ഞ് പിന്നെ ഉറങ്ങാൻ പോവാ. അസ്സലാമു അലൈക്കും എല്ലാവരോടും.
അസ്സലാമു അലൈക്കും. വലൈക്കും
അസ്സലാം. ഞാൻ അടുത്ത video കാണാൻ പറഞ്ഞ.
Bye bye.
ഞാൻ അടുത്ത video കാണാൻ പറയും.
അടുത്ത video കാണാം. Bye bye, see you, see you.